ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീമാരെ അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട് ഉണ്ടായ രാഷ്ട്രീയ വിവാദം ഏതാണ്ട് പിന്നെ മൂന്ന് മുന്നണിയിലെ നേതാക്കൾ പിന്നെ ഇങ്ങനെ കന്യാസ്ത്രീമാരെ ഇറക്കുന്നതുമായി ബന്ധപ്പെട്ട് നിന്നു. ഒടുവിൽ അവർക്ക് ജാമ്യം കിട്ടി. കേന്ദ്ര ഗവൺമെൻറ് ഇടപെട്ടു. പിന്നെ അതിൽ ക്രിസ്ത്യൻ സഭകളൊക്കെ തന്നെ ബി ജെ പിക്കെതിരെ വിമർശനം ഉന്നയിച്ചിരുന്നു. എന്നാൽ പ്രത്യക്ഷത്തിലെ വിമർശനമല്ല, പരോക്ഷമായിട്ട് ഒരു ഒരു ഡിഫൻസ് എന്ന രീതിയിലായിരുന്നു. സർ, ഇന്നലെ തലശ്ശേരി രൂപതയുടെ ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റിൽ സി പി എമ്മിനെ അല്ല ഈ പറയുന്ന രീതിയിൽ ബി ജെ പിയെ അങ്ങനെ അനുകൂലിച്ച് പിന്നെ കന്യാസ്ത്രീമാരെ ഇറക്കിയെ സംബന്ധിച്ചുള്ള കാര്യത്തിൽ ഒരു അവസരവാദിത്വം പോലെ, വെച്ചാൽ എങ്ങും തൊടാ, നമ്മളിപ്പോൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ എങ്ങും തൊടാത്ത രീതിയിൽ ഒരു സംഭാഷണം ഉണ്ടായി. അതിനെ എം വി ഗോവിന്ദൻ വിമർശിച്ചിരിക്കുന്നു. അദ്ദേഹം അവസരവാദി ആണ് എന്നാണ് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനിയെ അവസരവാദി എന്നാണ് എം വി ഗോവിന്ദൻ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ പറയുമ്പോൾ അതിനകത്ത് ഈ പറയുന്ന രീതിയിൽ എന്താണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്?
എം വി ഗോവിന്ദൻ എന്തുദ്ദേശിച്ചാലും
ആ
എല്ലാ സമുദായ സംഘടനാ നേതാക്കളും
അതെ,
എൻ എസ് എസും എസ് എൻ ഡി പിയും മുസ്ലിം സമുദായ സംഘടനകളും കെ പി എം എസ് ഇങ്ങനെയുള്ള സംഘടനാ നേതാക്കളെല്ലാം തെരഞ്ഞെടുപ്പ് വിഷയവുമായി അല്ലെങ്കിൽ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട അഭിപ്രായങ്ങൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അത് ചിലപ്പോൾ നമുക്ക് അനുകൂലമാകാം, ചിലപ്പോൾ പ്രതികൂലമാകാം. ഇപ്പോൾ ഗോവിന്ദൻ പറഞ്ഞപ്പോൾ ഒരു കാര്യം ഓർക്കേണ്ടത്, ഇതിനു മുമ്പ് സമുദായം സ്പഷ്ടമായിട്ട് രാഷ്ട്രീയത്തിൽ ഇടപെട്ടത് ഇടുക്കിയിൽ ഹൈറേഞ്ച് സംരക്ഷണ സമിതി എന്ന് പറഞ്ഞ ജോയിസ് ജോർജിൻ്റെ നേതൃത്വത്തിൽ ഒരു വിഭാഗം കർഷകർ സംഘടിക്കുകയും ആ കർഷകർക്ക് പൂർണ്ണ പിന്തുണ, അതായത് വനത്തിൻ്റെ ഉടമസ്ഥാവകാശത്തിൻ്റെ തർക്കത്തെക്കുറിച്ച് ഇപ്പോൾ അവിടെ കയ്യേറ്റക്കാരെ ഒന്നും ചെയ്യാൻ പാടില്ല എന്നുള്ള നിലപാട്, അല്ലെ അവരെ കുടിയേറ്റക്കാരായി കാണണം എന്നുള്ള നിലപാട് സഭയും മറ്റ് രാഷ്ട്രീയ കക്ഷികളെടുക്കുകയും അവരുടെ വക്താവായിട്ട് ജോയിസ് ജോർജിനെ അവതരിപ്പിക്കുകയും ചെയ്തു. ഈ ജോയിസ് ജോർജിൻ്റെ നിലപാടിനെതിരായിരുന്നു പി ടി തോമസ്. ഒരു പ്രകൃതി സ്നേഹി എന്നുള്ളതിൽ പി ടി തോമസിൻ്റെ പല നിലപാടുകളോട് യോജിക്കാൻ സഭയ്ക്ക് കഴിയുമായിരുന്നില്ല. പക്ഷേ സഭ അവിടെ പ്രതികരിച്ചത് പി ടി തോമസിന് വേണ്ടി ശവമഞ്ചം ഉണ്ടാക്കിക്കൊണ്ടാണ്. പക്ഷേ ആ സഭയുടെ ആ എതിർപ്പിനെ പി ടി തോമസിൻ്റെ ശവമഞ്ചം മഞ്ചം ഉണ്ടാക്കിയ ഇടുക്കി ബിഷപ്പിൻ്റെ പെരുമാറ്റത്തെ എങ്ങനെ രാഷ്ട്രീയമായി ക്യാപിറ്റലൈസ് ചെയ്യാമെന്നാണ് ഈ സി പി എം നോക്കിയത്. അങ്ങനെയാണ് അവിടെ ജോയിസ് ജോർജ് ഇടതുപക്ഷ സ്വതന്ത്രനായിട്ട് വരികയും അവിടെ നിന്നും പതിവില്ലാതെ ഒരു ഇടതുപക്ഷ മുന്നണി സ്ഥാനാർത്ഥി ജയിക്കുകയും ചെയ്തത്.
അപ്പോൾ ഈ ഗോവിന്ദൻ, അല്ലെ ഗോവിന്ദൻ അന്ന് പാർട്ടിയുടെ ആൾ തന്നെയാണ്, ഗോവിന്ദനോ അല്ലെ സി പി എമ്മോ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ചില കാര്യങ്ങളിൽ സി പി എമ്മിനെതിരായി സഭയോ സഭയുടെ വക്താക്കളോ എന്തെങ്കിലും പറയുമ്പോൾ അവരെ എതിർക്കുകയും അവരെ നീചമായ ഭാഷയിൽ എതിർക്കുകയും നികൃഷ്ടജീവി എന്ന് വിളിക്കുകയും ആ അങ്ങനെ പോവുകയും, മറിച്ച് സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥികൾക്ക് അനുകൂലമായി തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് അനുകൂലമായ കാര്യങ്ങൾ വരുമ്പോൾ അതിനെ പരമപുച്ഛത്തോടെ അല്ലെ തള്ളി തള്ളിപ്പറയാതിരിക്കുകയും ചെയ്യുന്ന ഇടതുപക്ഷത്തിൻ്റെ സമീപനം കാപട്യമാണ് ഈ സമുദായ ശക്തികൾക്ക് വളം വെച്ച് കൊടുക്കുന്നത് എന്ന് കാലാകാലങ്ങളിലെ ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാവും. ഇവിടെ ഇപ്പോൾ എന്താ സംഭവിച്ചിരിക്കുന്നത്? പാമ്പ്ലാനി പിതാവ്, തലശ്ശേരിയിലെ പിതാവ് പറഞ്ഞിരിക്കുന്ന എന്താ കാര്യം? എന്താ ഈ കന്യാസ്ത്രീകളുടെ പ്രശ്നത്തിൽ ബി ജെ പിയും അല്ലെ മോഡിയും അമിത്ഷായും അതുപോലെ ബി ജെ പിയുടെ നേതാക്കൾ ഇടപെട്ടു. അത് ശരിയോ തെറ്റോ? ശരിയാണെങ്കിലും തെറ്റാണെങ്കിലും എന്തെല്ലാം വിരോധമുണ്ടെങ്കിലും ഇപ്പോൾ ആരെങ്കിലും ഗൾഫിലൊരു തടവുകാരനെ വിട്ടുകിട്ടണമെങ്കിൽ, മലയാളി തടവുകാരനെ വിട്ടുകിട്ടണമെങ്കിൽ എന്തെല്ലാം വിരോധമുണ്ടെങ്കിലും പിണറായി വിജയൻ കത്തെഴുതുന്ന ആർക്കാ? ഇന്ത്യൻ പ്രധാനമന്ത്രിക്കാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രി ബി ജെ പിയുടെ പ്രതിനിധിയാണ്. അത് തന്നെയല്ലേ ഇവിടെയും സംഭവിച്ചത്? അതിനപ്പുറം എന്തെങ്കിലും സംഭവിച്ചോ? അവർ സഹായിച്ചിരിക്കാം, ഇല്ലായിരിക്കാം. അവർക്കൊരു നന്ദി പറയുന്നുണ്ട്. ഇവർക്കെന്താ ദേഷ്യം? എന്താ പിണറായി വിജയൻ എന്തിനാണ് ഗഡ്കരിയെ വിളിച്ച് ബസ്കറ്റിൽ കൊണ്ടുപോയി ആരുമില്ലാത്ത സമയത്ത് വിരുന്ന് കൊടുക്കുന്നത്? ആലോചിച്ച് നോക്ക്. അപ്പോൾ സ്വന്തം കാര്യത്തിന്, സ്വന്തം രാഷ്ട്രീയ താല്പര്യത്തിനും വ്യക്തിപരമായ താല്പര്യത്തിനും സംരക്ഷിക്കാൻ വേണ്ടി ഏതറ്റം വരെയും പോവാം. പണ്ട് സെൻകുമാറിനെ I G ആയിട്ട് നിയമിക്കേണ്ട പ്രശ്നം വന്നപ്പം പിണറായി വിജയനും ബ്രിട്ടാസും കൂടെ വെളുപ്പാങ്കാലത്ത് എന്തിനാണ് മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയുടെ വീട്ടിൽ പോയത്? ഇവിടുത്തെ I G പ്രശ്നം പറയാനല്ലേ? വേറെ എന്തിനാണ് സെൻകുമാറിനെ ആക്കരുത്, ബറുവയെ ആക്കണമെന്ന് പറയാൻ വേണ്ടി തന്നെയല്ലേ പോയത്? ഇത്തരം വസ്തുതകൾ കാണാതെ സമുദായ നേതാക്കളെ കണ്ണടച്ച് കുറ്റപ്പെടുത്തുന്നിടത്തോളം കാലം അവർക്ക് ഈ രാഷ്ട്രീയത്തിൽ, സമകാലീന രാഷ്ട്രീയത്തിൽ ഇടപെടാനുള്ള പഴുതുകൾ ഇവർ സൃഷ്ടിച്ചു കൊടുക്കും. ഇനി അതിൻ്റെ ബാക്കി ഭാഗം വരുന്നു. ഇവിടെ എന്താ സംഭവ ഇവിടെ സംഭവിക്കാൻ പോകുന്നത്? പമ്പ്ലാനി പിതാവിനെ എതിർക്ക വഴി, പണ്ട് നികൃഷ്ടജീവി എന്ന് വിളിച്ച പോലെ എതിർക്ക വഴി എന്ന് പറഞ്ഞാൽ കത്തോലിക്കർ ബി ജെ പിയിലേക്ക് അടുത്തോട്ടെ എന്ന് ആര് ധരിക്കും? കത്തോലിക്കർ കുറച്ച് ബി ജെ പിയിലേക്ക് അടുത്താലും കുഴപ്പമില്ല എന്നുള്ള സമീപനത്തിലേക്ക് പിണറായി വിജയൻ വരുന്നു. വീണ്ടും അതിൻ്റെ അകത്ത് കൃത്യമായി ആ പിതാവ് പറഞ്ഞ, ഒരു കത്തോലിക്ക സഭയുടെ സെക്രട്ടറി പറഞ്ഞിരിക്കുന്നത് വേറൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. പിണറായി വിജയനെ ഒരിക്കൽ കൂടി മൂന്നാമത് മൂന്നാമത് കൂടി അധികാരത്തിൽ വരരുത് എന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഗോവിന്ദനെങ്കിലോ, അല്ലെ പിണറായി വിജയനെ വെച്ചുകൊണ്ട് ഈ ഇലക്ഷൻ നേരിട്ടാൽ ദയനീയ പരാജയമായിരിക്കുമെന്നും അതുകൊണ്ട് എങ്ങനെയെങ്കിലും പിണറായി വിജയനെ തൽക്കാലത്തേക്കെങ്കിലും ഈ സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്ന് ഗോവിന്ദൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലോ, ഒരു ഒരിക്കലും സെറ്റിൽ ചെയ്യാത്ത രീതിയിൽ പ്രശ്നത്തെ തീവ്രമായി വഷളാക്കി നിർത്തുക എന്നുള്ളത് ഗോവിന്ദൻ്റെ ടാർഗറ്റാകാം. എല്ലാ പാർട്ടിയിലും അങ്ങനെയുണ്ട്. എല്ലാ ബി ബി ജെ പിയിലും ഇപ്പോൾ ഉണ്ട്. ആർ എസ് എസും മോഡിയായിട്ട്, മോഡി അമിത്ഷായായിട്ട് പല തർക്കങ്ങളും ഉരുത്തിരിഞ്ഞ് വരുന്നുണ്ട്, ഉരുണ്ടുകൂടി വരുന്നുണ്ട്. ആർ എസ് എസിൻ്റെ സമീപനമല്ല ഇവർക്ക് മോഡിക്ക്, മോഡിയുടെ സമീപനമല്ല അമിത്ഷായ്ക്ക്. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാൻ, അല്ല ഇത്തരം പ്രശ്നങ്ങൾ ചർച്ചയിലേക്ക്, സമൂഹത്തിൻ്റെ ചർച്ചയിലേക്ക് വരിക തന്നെ വേണം. ഗോവിന്ദൻ തുറന്ന് പറയട്ടെ, ഇതിനു മുമ്പ് നികൃഷ്ടജീവി എന്ന് വിളിച്ചത് ശരിയായിരുന്നു എന്ന് ഇവർ സമ്മതിക്കല്ലേ? അത് തന്നെയല്ലേ ഗോവിന്ദൻ പറഞ്ഞിരിക്കുന്നത്. പിണറായി വിജയൻ്റെ അത്രയും സഭ്യമല്ലാത്ത, സഭ്യമായ പിണറായി വിജയനേക്കാൾ സഭ്യമായ ഭാഷയിൽ ഗോവിന്ദൻ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. പിതാക്കന്മാരെക്കുറിച്ച് അന്നുണ്ടായിരുന്ന നികൃഷ്ടജീവി എന്ന് വിളിച്ചപ്പോഴുള്ള അഭിപ്രായവും ഇപ്പോഴത്തെ അഭിപ്രായവും ഒന്നല്ലേ? മാന്യമായിട്ടിത് പറയാമായിരുന്നല്ലോ. എന്ത് ഇവരെന്ത് തെറ്റ് ചെയ്തു? ബിഷപ്പ്മാരെന്ത് തെറ്റ് ചെയ്തു? അവരുടെ അഭിപ്രായം പറഞ്ഞു. ആ അഭിപ്രായം പറഞ്ഞാൽ സ്വാതന്ത്ര്യം അവർക്കില്ലേ? പക്ഷേ ഗോവിന്ദൻ എന്നാ ചെയ്തിരിക്കുന്നത്? ആ അഭിപ്രായം പറഞ്ഞതിനാണ് പരിഹസിച്ചത്, അഭിപ്രായത്തെ അല്ല ചോദ്യം ചെയ്തത്. അഭിപ്രായം പറഞ്ഞതിനെ പരിഹസിക്കുന്നതും അഭിപ്രായത്തെ വിമർശിക്കുന്നതും ഖണ്ഡിക്കുന്നതുമായിട്ട് വ്യത്യാസമുണ്ട്. സി പി എമ്മിൻ്റെ സമീപനം അവർക്കെതിരായി അഭിപ്രായം പറഞ്ഞതിനെ പരിഹസിക്കുകയാണ്, അതിന് മറുപടി പറയുകയല്ലേ ചെയ്യുന്നത്. മോഡിയെ തന്നെ ചെയ്യുന്നത്. ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ അഭിപ്രായം പറഞ്ഞാൽ അതിനെ പരിഹസിച്ചില്ലാതാക്കാനാണ് നോക്കുന്നത്. അതാണ് ഇപ്പോൾ ഇവിടെ നമ്മുടെ സമകാലീന രാഷ്ട്രീയത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
സാർ, അത് പറയുമ്പോൾ ഈ കന്യാസ്ത്രീമാരെ ഇറക്കുന്നതുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ അതിൽ നിന്ന ഒരാളാണ് ജോൺ ബ്രിട്ടാസ്. അപ്പോൾ ബ്രിട്ടാസിനെ കൂടി സി പി എമ്മിനകത്ത് ഒതുക്കത്തക്ക രീതിയിൽ ബ്രിട്ടാസിനെ കൂടെ ഇതിനെ ഈ പറയുന്നതിന് ബ്രിട്ടാസിൻ്റെ ശ്രമത്തിനെ കൂടെ ഇല്ലാതാക്ക ഇല്ലാതാക്കാൻ ഉള്ളൊരു ശ്രമം കൂടെ ആ അതും കൂടെ നമുക്കിതിൽ ഊഹിച്ചെടുത്തുകൂടെ ഈ ഗോവിന്ദൻ്റെ ഇത്തരം പരാമർശത്തെ?
രണ്ട് കാര്യമുണ്ട്. ബ്രിട്ടാസിൻ്റെ സ്വാധീനം കേരളത്തിന് പുറത്ത് അഖിലേന്ത്യാ കമ്മിറ്റിയിൽ ഒരുപക്ഷെ റിയാസിനേക്കാൾ കൂടുതൽ സ്വാധീനം ചെലുത്താൻ പറ്റുന്ന ഒരാളായിരിക്കും ബ്രിട്ടാസ് സെൻട്രൽ കമ്മിറ്റിയിൽ.
സി സിയിൽ, സെൻട്രൽ കമ്മിറ്റിയിൽ. അതെ,
അത് പിണറായി വിജയൻ സ്വകാര്യമായി സൂക്ഷിക്കുന്ന, എന്നാൽ എല്ലാവർക്കും പരസ്യമായിട്ട് അറിയുകയും ചെയ്യാവുന്ന രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് ഹാനികരമാകുമെന്ന് ഇവർ തിരിച്ചറിയുന്നു. അതുകൊണ്ട് ബ്രിട്ടാസ് ഇവരുടെ ടാർഗറ്റാണ്, ബ്രിട്ടാസിനെ ഒതുക്കുക എന്നുള്ള ടാർഗറ്റാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം, ഒന്ന്, ഒരു വശത്ത് നിങ്ങൾ കോൺഗ്രസിൽ വിശ്വസിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് സത്യസന്ധമായിട്ട് പറ. കോൺഗ്രസിൻ്റെ കൂടെ കൂടുകയും വേണം. കോൺഗ്രസിൻ്റെ ബെനിഫിറ്റ് ഇപ്പോൾ രാജസ്ഥാനിൽ രാജ്യസഭാ മെമ്പർ എങ്ങനെ ഉണ്ടായത്, എങ്ങനെ ലോക്സഭാ മെമ്പർ എങ്ങനെ ഉണ്ടായത്? ഡി എം കെ ആയിട്ട് കൂട്ടുകൂടുമ്പോൾ കോൺഗ്രസ് ആ മുന്നണിയിലുള്ളതാണ്. അപ്പോൾ കോൺഗ്രസിനോടുള്ള വിരോധം കേരളത്തിൽ മാത്രം പറയുന്നതിൻ്റെ കാര്യം, കേരളത്തിൽ തങ്ങൾക്ക് കിട്ടുന്ന സ്ഥാനമാനങ്ങൾ നഷ്ടപ്പെടുത്താൻ ഇവരാഗ്രഹിക്കുന്നില്ല. കോൺഗ്രസുമായി കോൺഗ്രസ് അത് തന്നെ ആഗ്രഹിക്കുന്നു. എന്നാൽ തുറന്നത് പറ, കേരളത്തിൽ യോജി കോൺഗ്രസുമായിട്ട് ഞങ്ങൾക്ക് യോ ആശയപരമായി വിരോധങ്ങളൊന്നുമില്ല, പ്രായോഗിക തലത്തിലുണ്ട്.
ഒരു ബസ്സിൽ കയറാൻ ചെല്ലുമ്പോൾ രണ്ട് സീ ഒരു സീറ്റുണ്ട്, രണ്ട് പേര് കയറുന്നു, രണ്ടുപേരും ആ ഒരു സീറ്റ് ഇരിക്കാൻ വേണ്ടി മത്സരിക്കും. അത് തന്നെയാണ് കേരളത്തിൽ നടക്കുന്നത്. അതിനപ്പുറത്തേക്കുള്ള രാഷ്ട്രീയ മാനങ്ങൾ സി പി എം ആശയപരമായ ലാറ്റിൻ അമേരിക്കയുടെ കാര്യവും കോൺഗ്രസിൻ്റെ സമീപനവും ഗാസയിലെ കോൺഗ്രസിൻ്റെ സമീപനവും ഇതൊന്നും അല്ല പ്രശ്നം. ഇതൊക്കെ പറഞ്ഞ് അകൽച്ച കാണിക്കാം, ഞങ്ങൾ കോൺഗ്രസിൽ നിന്ന് വ്യത്യാസമാണെന്ന് പറയാം. അതിനപ്പുറം ഇവർക്ക് പ്രവർത്തിക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. ഇവിടെ മതേതരത്വ ശക്തികൾ അല്ലെ മത വളരാത്തതിൻ്റെ കാരണം ഇത്ര ഇരട്ടത്താപ്പാണ്. സത്യസന്ധമായി പറയണം. ബിഷപ്പ്മാർക്ക് അവരുടെ നിലപാടുണ്ട്, വെള്ളാപ്പള്ളി നടേശന് നിലപാടുണ്ട്, സുകുമാരൻ നായർക്ക് ആ നിലപാടുണ്ട്. പക്ഷേ ആ നിലപാടുകളിൽ തെറ്റാണെങ്കിൽ അത് തെറ്റാണെന്ന് പറയാനുള്ള തൻ്റെ ഇടം സി പി എം അല്ലെ പിണറായി വിജയൻ, കേരളത്തിലെ സി പി എം എന്ന് പറഞ്ഞാൽ പിണറായി വിജയൻ, പിണറായി വിജയൻ എന്ന് കാണിക്കുന്നു അന്ന് മാത്രമേ ഒരു ഇടതുപക്ഷ രാഷ്ട്രീയം രൂപപ്പെടുകയുള്ളൂ എന്ന് ഞാൻ വിചാരിക്കും.
ഏതായാലും പിന്നെ പാർട്ടിയുടെ സെക്രട്ടറി ഇത്തരത്തിൽ ആ സെക്രട്ടറി പദത്തിന് യോജിക്കാത്ത രീതിയിൽ സംസാരിച്ചത് ശരിയായില്ല എന്ന് തന്നെ നമുക്ക് കരുതാം.
തീർച്ചയായിട്ടും.